കനത്ത മഴയിൽ കോഴിക്കോട് മാങ്കാവിൽ കെട്ടിടം തകർന്നു വീണു. ആളപായമില്ലെന്നാണ് പ്രാഥമിക നിഗമനം. മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. മിഥില, ഈ മഴക്കാലത്ത് വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കേണ്ട സമയമാണല്ലോ ഇപ്പോൾ. അതായത് പലയിടങ്ങളിലും ഇതുപോലെ കാറ്റത്ത് കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾ തകർന്നു വീഴുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു കെട്ടിടം പൂർണ്ണമായി തന്നെ മാങ്കാവിൽ തകർന്നു വീണിരിക്കുന്ന ദൃശ്യമാണ്. ആളപായം ഉണ്ടാകില്ല എന്ന് ആശ്വസിക്കാം അല്ലേ മിഥില?
ആ, തീർച്ചയായും ഗോപി, നിലവിൽ നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക ആ, നിഗമനം ആളപായമില്ല എന്നത് തന്നെയാണ്. ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, ആ, മാങ്കാവിലാണ്. ശക്തമായ മഴയാണ്, മഴയും കാറ്റുമാണ് കോഴിക്കോടുള്ളത്. റെഡ് അലേർട്ടാണ്. നിലവിൽ ആ, നിരവധി വാഹനങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ബിൽഡിംഗ്, അതായത് കെട്ടിടം തകർന്നു വീണതിന്റെ അടിയിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ആശ്വാസം എന്ന് പറയേണ്ടത് ഉപയോഗശൂന്യമായ കെട്ടിടമായതുകൊണ്ട് തന്നെ ആളുകളൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ആരും അകപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് നിലവിൽ നമുക്ക് പ്രാ- പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. സൂചിപ്പിച്ചതുപോലെ തന്നെ റെഡ് അലേർട്ടാണ്. അതിശക്തമായ മഴയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് മാങ്കാവ് നഗരത്തിൽ നിന്നും കൊ- കൊ- തൊട്ട് മാറി ഈ ഒരു പഴയൊരു കെട്ടിടം, ഇരുനില കെട്ടിടമാണ്, അത് പൂർണ്ണമായും ആ, തകർന്നു വീണ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഗോപി.
ശരി, മിഥില ബാലൻ ആണ് വിവരങ്ങൾ നൽകിയത്.